കസവ് മുണ്ടും കസവ് സാരിയൊക്കെ ഇല്ലാണ്ട് എന്ത് ഓണാഘോഷമല്ലേ നമ്മളെ മലയാളികൾക്ക്. അപ്പോൾ നമുക്ക് ഈ കസവ് മുണ്ടും ഈ കസവ് സാരിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതെൻ്റെ അമ്മയുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ അവരിങ്ങനെ നെയ്ത്താണ് അവരുടെ തൊഴിൽ. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തതാണ്. സോ കുറച്ചൊക്കെ ഇതൊക്കെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ പിന്നെ എടുക്കാണ്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു ഓണത്തിന് വേണ്ടി. അപ്പോൾ സംഭവം ഇതാണ്. ഇതിലാണ് നമ്മൾ നെയ്ത്ത് സാരിയും മുണ്ടും ഒക്കെ എന്താ പറയുക നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഞാൻ കുറേയൊക്കെ വീഡിയോ എനിക്ക് മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് ഫോളോ. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ബാലരാമപുരം. ബാലരാമപുരം എന്ന് പറയുമ്പോഴേ അറിയാം കൈത്തറിക്ക് ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ തിരുവനന്തപുരത്ത്. അപ്പോൾ ഇത് അമ്മയുടെ കുഞ്ഞമ്മയുടെ സ്ഥലം വന്നിട്ട് ഉച്ചക്കടയാണ്, ബാലരാമപുരത്ത് അടുത്താണ്. എന്താ പറയുക, ഇവരുടെ പിന്നെ പറഞ്ഞു തരണ്ടല്ലോ, ഇവിടെ ഉള്ളവരുടെ മെയിൻ ജോലി എന്ന് പറയുമ്പോഴേ ഈ കൈത്തറിയാണ്. ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്.
ഇപ്പം എല്ലാവരും
ഇപ്പോൾ എല്ലാവരും അവരവർ എന്താ പറയുക വേറെ ജോലിക്കൊക്കെ പോയി വരുന്നു.
വേറെ ജോലിക്ക്,
ഇപ്പം അധികം ആരും കൈത്തറിക്ക് പ്രാധാന്യം ഇപ്പം ആരും കൊടുക്കുന്നില്ല.
കാരണം അത് കുറവാണ്.
ഇപ്പം ഇതിൻ്റെ ഫിയർ ആണെങ്കിലാ
ഫിയറാണെങ്കിൽ എടി എന്റെ ഫോട്ടോ എടുത്തിടല്ലേ, ഇത് നാണക്കേട്.
ഇതെങ്ങനെ?
ഇല്ല, എടുക്കാൻ പറ്റും, ഞാൻ നേരെ ഇരുന്നോട്ട് അതൊന്നും എടുത്ത. ഇത് ചർക്ക നൂല് നോക്കണം, കേട്ടിട്ടുണ്ടാ? ഗാന്ധിജി പണ്ട് ചിറ്റണ കണ്ടിട്ടോ?
ഓ, ചേച്ചി, ഞാൻ അതാദ്യമായിട്ടാണ്. അമ്മാമ്മ ചേച്ചിയാണ്.
എന്തിനു യൂസ് ചെയ്യണേ?
ഇത് താരി ഇങ്ങനെ ഇതിൽ ഈ കുഴലിൽ ചുറ്റി ഈ നൂല് ചർക്ക നൂല് നൂത്താലേ നമുക്കിനി അതിൽ കൊണ്ടുവച്ച് ഓടക്കിൽ വെച്ച് നെയ്യാൻ പറ്റുള്ളൂ.
ഇതിനൊരു അളവ് കാണില്ലേ?
അളവായി ഒന്നായി കണ്ടോ? അഴുക്കുണ്ടോ കയ്യിൽ?
കൈ അഴിക്കൊണ്ട.
അഴുക്കുണ്ടെങ്കിൽ ആ മുണ്ടിൽ അഴുക്കാവും, അവരെടുക്കൂല.
പിന്നെ നമ്മൾ ഇനി എടുത്തു വെച്ച ആ ഒരു നൂലുണ്ടല്ലോ, അത് ഈ ഓടക്കുഴലിൽ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇടും. അവർ കണ്ടോ അവിടെ ഒരു സംഭവമുണ്ട്, അതിൽ ഇങ്ങനെ എടുത്തിട്ട് അവരെന്ത് ചെയ്യും. ഇനിയാണ് നമ്മുടെ നെയ്ത്ത്. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരിതാണ്. കാരണം നമ്മുടെ കൈയും കാലും എല്ലാം ഒരുമിച്ച്, എന്ന് വെച്ചാൽ മനസ്സും ഒരുമിച്ച് ആയാലേ നമുക്കൊരു സാരി അല്ലെങ്കിൽ ഒരു നെയ്ത്ത് സാരി നമുക്ക് തുന്നിയെടുക്കാൻ പറ്റത്തുള്ളൂ.
മനസ്സും നെയ്തെടുക്കാൻ പറ്റും.
അതൊരു കലയാണ് ഗൈസ്. സത്യമായിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവും ആ ഒരു അവരുടെ ആ എഫേർട്ടെന്ന് പറയുമ്പം ഈ ഓരോ നൂലും അവരെന്ത് ചെയ്യുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ചെയ്ത് ചെയ്താണ് നമ്മുടെ സാരി, നമ്മുടെ നെയ്ത്ത് സാരി മുണ്ട് ഇതൊക്കെ നമുക്ക് കിട്ടുന്നത്.
ഈ ഒറ്റ നൂൽ
കുഴിക്കകത്ത് ചവിട്ടണണ്ടാ? മിഷൻ ചവിട്ടുന്നത്.
കാലും കൈയും പ്രവർത്തിക്കണം.
ഇപ്പം അപ്പച്ചൻ മാത്രമേ നെയ്യുന്നുള്ളൂ, ബാക്കി ആരും ഇല്ല. നമ്മുടെ കൊറോണ ടൈമൊക്കെ ആയപ്പം ഒരുപാട് പേര് എന്ത് ചെയ്തു, ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ട് നമ്മുടെ ഈ സാധനങ്ങളൊക്കെ മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, അതൊക്കെ ഇല്ലാണ്ടായിപ്പോവും. ഈ കൊറോണയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ബിസിനസ് എന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇവർക്കിതൊക്കെ പുതുക്കി പണിയണമെങ്കിൽ ഒരുപാട് പൈസയാവും, നല്ല ഇതാവും. അത്രയ്ക്ക് ഉള്ള ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരൊക്കെ എന്ത് ചെയ്തു, വേറെ ജോലിക്ക്, അവർക്ക് ജോലിക്ക് പോയി. ഇതവരുടെ അച്ചാണ്. ഈ അച്ച് വെച്ചാണ് എന്ത് പറയണേ, നമ്മുടെ കണ്ടിട്ടില്ലേ ഈ ശംഖിൻ്റെയൊക്കെ അച്ച് നമ്മളെ സാരിയിലൊക്കെ ഇരിക്കുന്നത്, അതിന് വേണ്ടിയുള്ളതാണ്. ഇതൊക്കെ വെച്ചാണ് നമ്മളൊരു സാരി അവരെങ്ങനെ ഉണ്ടാക്കുന്നു, ഡിസൈൻ ചെയ്യുന്നത്.
ഡിസൈൻ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് പിന്നെ വേറൊരു കാര്യം, കൊറോണ സമയത്താണ് ഈ ബിസിനസ് എന്ന് പറയുന്ന സംഭവമേ ഈ കൈത്തറി എന്ന് പറയുന്നത് വെച്ചാൽ ആൾക്കാർ കൂടിക്കൂടാ, അപ്പം ഇങ്ങനെ വാങ്ങിക്കാനുള്ള ഒരിതുമൊക്കെ പോയപ്പോഴത്തേക്കും
അപ്പം സാരി ആരും വാങ്ങിക്കാറില്ല, കല്യാണം ഇല്ലാതായി ആ സമയത്ത്.
അങ്ങനെയാണ് ഈ ഒരു അവസ്ഥയായത്. നമുക്കറിയാലോ, നമ്മൾ സാരിയും ഈ നെയ്ത്ത് സാരിയും മുണ്ടൊക്കെ നമ്മൾ പ്രത്യേക ഒക്കേഷൻസിലാണ് അവർ നമ്മൾ യൂസ് ചെയ്യുന്നത്.
പാവ്.
പാവല്ലേ?
ആ ബാലിന്റെ കൈത്തറിയുടെ പാവ്. ഇത് ഇതിലാണ് ഉൽപ്പാദിക്കുന്നത്.
അമ്മാമ്മ ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കണേ?
ഇതെല്ലാം ബാലിന്റെ അടുത്ത്. ആ തടിയൊക്കെ ഇട് പറഞ്ഞു തരാം. ആ കറക്കി പിന്നെ
ഇത്
അതിന്റെ മറന്നു പോയിട്ട് പേര് കറക്കി അടി എന്താ ടൈറ്റ് അരി.
ടൈറ്റ് ചെയ്ത്
കയറ്റേരി.
ആ ഇത് അത് പറഞ്ഞു കൊടുക്കട്ടെ.
ആ ഇത്
അത് ഇരിപ്പുണ്ട്.
വിരിപ്പ് കമ്പ്, ഇത് ഉരുൾ,
ആ ഇത്
അത് അതിന് സെറ്റ് ചെയ്യുന്നത് സാധനങ്ങൾ.
ചക്രം. പിന്നെ ആ കമ്പൊക്കെ പറഞ്ഞു കൊടുക്കും.
നീ ഫോണിൻ്റെ
ഓരോന്നും. ആ അപ്പൂപ്പൻ്റെ കൈ മാത്രമേ എടുക്കുന്നുള്ളൂ.
ഇവിടെ മക്കളെ മക്കളെ പറ്റില്ല.
ഇതെന്താണ് ഇത്?
അലവ് കമ്പ്
അതിൻ്റെ പിണി പിടിച്ചിരുന്ന കമ്പ് ഇത് തെറ്റാതെ ഇതെടുത്ത് കെട്ടാനുള്ളത്
ഒരു ചീളിയാണത്. നാലേഴ വരുമ്പോൾ ഒരു ചീളി
ഇത്
വിഴുത്.
വീഴുത്.
ഇതെന്തിന് യൂസ് ചെയ്യണേ?
അത്
ഇതെന്തിന്?
അത് അത് ഉണ്ടെങ്കിലേ ഈ പിണി തുറക്കുകയുള്ളൂ, നെയ്യാൻ പറ്റുള്ളൂ
അതിനകത്തൂടിയാണ് വരണത് നെയ്യാൻ
ഓ
വിഴുതിനകത്തൂടി.
കേട്ടോ. അത് ഇതിനെ നല്ല ഇത് ഓരോ ഏഴ് താഴുള്ളൂ.
ഇനി അത് മറ്റേ അത് പലാപ്പടിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇങ്ങനെ കണ്ടിട്ടുണ്ട് ചെയ്യണത്, പക്ഷെ ഇത് അടുത്തിരുന്നാണ് അത്.
ഇവിടെ നില്ല്, അവധിക്ക് വാ, അപ്പോൾ കാണാം കേട്ടോ.
ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഇതെന്തിനാണ്?
അത് പുടവ മറിക്കാനുള്ള പരവടം.
പരവട.
ഓ ഓ.
അതിന്റെ ചിറ്റ് വരാനുള്ളത്.
ഇതിനെ നമുക്ക് എത്ര നീളം വേണമെങ്കിലും ഇതിൽ ചിറ്റി വയ്ക്കാം.
ഉം, ഉം.
ചിറ്റി വെച്ചിട്ട് അതിൻ്റെ കണക്കിനെടുക്കാം.
നമ്മളെ കണക്കിനാകുമ്പോൾ അറപ്പ് വെച്ച് കൊടുക്കും.
ഓ.
ഇത്രയും അപ്പച്ച സ്വന്തം എത്ര ദിവസമായി അപ്പച്ച ചെയ്തത്?
ഒരു ദിവസം എത്ര ദിവസം എടുക്കും ഒരു സാരി?
ഒരു സാരിക്ക് 4 ദിവസം 5 ദിവസം ഒക്കെ എടുക്കും.
ഇത്രയും ദിവസം മതിയാ?
പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇത് വിൽക്കാൻ നോക്കുമോ?
ഡിസൈനാണെങ്കിൽ കൂടും ദിവസം അല്ലേ?
ആ, അമ്മാമ്മ ഇവിടെ സാരി മാത്രമാണോ നെയ്യണേ?
സാരി, പുടവ, സെറ്റ്.
ഇപ്പോൾ സാരി, പുടവ, കല്യാണ സാരി എല്ലാം നെയ്യും, സെറ്റ് എല്ലാം നെയ്യും.
ഉം, ഉം.
ഒരു നമ്മൾ ഇങ്ങനെ ഒരു തറിയിലാണ്.
പെട്ടെന്ന്.
അമ്മാമ്മ ഒരു 5 എണ്ണം എന്താ പറയുക നൂലാക്കി എടുത്തിട്ടുണ്ട് നമുക്കിതുപോലെ. അപ്പം ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് 5 എണ്ണം കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് അച്ചാണ് നോക്കേണ്ടത്. ഇവിടെ ഒരുപാടുണ്ട്. ദാ ഇത് മൊത്തം അച്ചാണ്, ഒരുപാട് ഡിസൈനായിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ഡിസൈനൊക്കെ ഉണ്ടെന്ന് ഞാൻ സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ദാ ഇതൊക്കെ ഓരോ ഡിസൈൻസും അതിൻ്റെ അച്ചുകളുമാണ്. എനിക്ക് ഒരുപാട് കാണിച്ചു തന്നു, അതൊന്നും എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾക്കും എന്താ പറയുക ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് നമുക്ക് അറിഞ്ഞൂടാത്ത ഇവരുടെ എന്താ പറയുക ഇത്രയും കഷ്ടപ്പാടുണ്ട്. ഒരു സാരിക്ക് 4-ഓ 5-ഓ ദിവസം ഇരുന്നാണ് ഇവർ സാരി നെയ്യുന്നത്. ഒരു സാരി ഇത് ഒരെണ്ണം നമുക്ക് രണ്ടെണ്ണം ചെയ്തെടുത്ത് കാണിച്ചു തന്നെയാണ് ചെയ്തത്. എന്താ കണ്ടോ, ഇത് ഗോൾഡും അത് സിൽവറുമാണ്. ഇത് നമ്മളുടെ ഒറിജിനൽ സിൽവർ വെച്ച് ചെയ്തതാണ് ആ ഒരെണ്ണം. ഇത് ഗോൾഡാണ്.
ഇതാണ് ഇപ്പം നെയ്തേന്ന് ഒരു
അത് ഇതാണിപ്പോ എടുത്തതിന്റെ നെയ്ത്ത് സാരി, സെറ്റ് സാരി.
അതെ, ഇപ്പൊ കൊച്ചു ചെയ്തതിന്റെ
അത് ടെമ്പിളാണ്.
ഇതാ
ഇത് വെള്ളിക്കസവിന്റെ.
എനിക്കറിയാം ഒരു സാരി ഇത് ഇപ്പോൾ എന്താ പറയുക ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒരു റാൻഡമായിട്ട് പറഞ്ഞതാണ്. കാരണം ഇത് ഇപ്പോഴൊന്നും എടുത്ത വീഡിയോ അല്ല, ഞാൻ ഫസ്റ്റ് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഞാനും ഇത് ആദ്യമായിട്ടാണ്. എനിക്കിത് ഇതെന്താണെന്നൊന്നും അറിയത്തില്ല. ഇപ്പം ആദ്യമായിട്ടാണ് ഞാനും എന്ത് ചെയ്തിട്ടുള്ളത്, എനിക്കും ഇതിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഒരു സാരി, നമ്മുടെ ഒരു നെയ്ത്ത് സാരി ഉണ്ടാക്കാൻ ഒരു 4-5 ദിവസം എടുത്ത് അവരെന്താ പറയുക അവരുടെ കൈയും എന്താ പറയുക മനസ്സും ആ ഒരു കാലും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു എന്താ പറയുക ഒരു സാരി നമ്മളെ കയ്യിൽ കിട്ടുന്നത്.
വഴക്കില്ലാതെ
ഒരുപാട് ഒരുപാട് പണിയുണ്ട് ഇതിന് ചെയ്യാനായിട്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു ദിവസം എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇടും ഉറപ്പായിട്ട്.
ഡിസൈനൊക്കെ ഉള്ളത് അന്ന് പോയപ്പം
ഡിസൈൻ അന്ന് ഡിസൈൻ ചെയ്യാനുള്ള ഒന്നും ചെയ്തിട്ടില്ല. അവർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
കണ്ടില്ല.
അപ്പോൾ എന്തായാലും പിന്നീട് ഒരു ദിവസം പോകുമ്പം ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റണ ഒരെണ്ണം എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാകും. ഇതാണ് എൻ്റെ അമ്മാമ്മയുടെ അനിയത്തിയും അമ്മാമ്മയും എൻ്റെ കുഞ്ഞും പിന്നെ ഞാനും. <laughs> നമ്മൾ ചുമ്മാ അവിടെ പോയപ്പോൾ ഫോട്ടോ
നേരത്തെ കണ്ടതിൽ വലുതല്ലേ നമ്മളിങ്ങനെ?
ഇത് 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 ഇതൊക്കെ ചുറ്റിയാണ് ആ പാവ ആവണത്. നമ്മൾ പാവ ഇതിനാണ് അത്.
ആ, ഇപ്പൊ വാങ്ങിക്കുമല്ലേ?
ഇതിലെല്ലാം ഒരുപാട് താരിട്ട് ഇങ്ങനെ ചെയ്യും.
ഇത് കൊറോണയ്ക്ക് ശേഷമുള്ള അവസ്ഥയാണ്. ഇതിനു മുമ്പ് ഇവിടെയൊക്കെ യൂസ് ചെയ്യുന്നതാണ്. കൊറോണയ്ക്ക് ശേഷം ആരും എന്താ പറയുക, ബിസിനസ് കുറഞ്ഞപ്പം പിന്നെ ആൾക്കാർ അവരവർ അവരവരുടെ ജോലിയായി വേറെ വേറെ ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പോൾ അപ്പച്ചൻ മാത്രമേ അവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ മാമനും ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പം അവരവർ അവരവരുടെ ജോലിയായി ഗൈസ്. ഇപ്പം ഈ ബിസിനസ് അത്ര കുറവാണ്. പിന്നെ നമ്മൾ നേരെ അമ്മയുടെ മാമൻ്റെ അവിടെയാണ് പോയത്. അവരും ഇത് തന്നെയാണ്. അവിടെ ബിസിനസ് കുറവാണെങ്കിലും കുഴപ്പമില്ല, അവരിതൊക്കെ ചെയ്യുന്നുണ്ട്.
അവിടെയും ബിസിനസ് ഇല്ല.
എങ്ങനെയുണ്ട് ഇവിടെ ഇതൊക്കെ കാണാനൊരു രസമാണ്. നമുക്ക് ഇതൊക്കെ പോകുമ്പോൾ, അവിടെയൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കാണാനൊരു ഭയങ്കര.
അന്ന് ആളില്ലേ? ഞായറാഴ്ച.
അന്ന് അവിടെ അപ്പച്ചനൊന്നും ഇല്ലായിരുന്നു, ആളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഞായറാഴ്ചയാണ് പോയത്.
ഞായറാഴ്ച.
അതാണ് ഇവിടെ അവിടെ ആരും ഇല്ലാത്തത്. അപ്പച്ചൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്പച്ചൻ്റെ ഒരു വീഡിയോ എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവിടെ അതിൽ നിന്ന് കിട്ടിയൊരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. ഇതാണ് അപ്പച്ചൻ. അപ്പം അപ്പച്ചന് ഒരുപാട് അവാർഡും ഈ നല്ല കസവ് നല്ല നെയ്ത്ത് സാരിയൊക്കെ ചെയ്തതിനൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഇവിടെയുള്ള ഏകദേശം എല്ലാവർക്കും ഒക്കെ അറിയാം. നിങ്ങൾക്കറിയുമോയെന്ന് എനിക്കറിഞ്ഞൂടാ. രാമചന്ദ്രൻ എന്നാണ് പേര്. അപ്പോൾ ഇതൊക്കെ അപ്പച്ചൻ ചെയ്ത വർക്കുകളാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ ഓണത്തിന് എന്തായാലും കസവ് സാരി മുണ്ടൊക്കെ വാങ്ങാൻ പോവുമല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ ഗൈസ്. എന്തായാലും വീഡിയോ എനിക്കറിയാം അങ്ങും ഇങ്ങും ഇല്ലാത്ത രീതിയിലാണ് ഞാൻ എടുത്തിരിക്കണേ. കാരണം ഞാനൊരു ആവശ്യത്തിനായിട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയും കൂടിയായിരുന്നു, ആരും ഇല്ലായിരുന്നു, ചെയ്യണ ആരും ഇല്ലായിരുന്നു. എന്തായാലും എനിക്കൊരു നല്ലൊരു പൂർത്തിയാക്കിയൊരു നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോയും കണ്ടൻറ്റുമായിട്ടൊക്കെ വരാം. പിന്നെ എല്ലാവരും പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ കാര്യം ചോദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ കണ്ടൻറ്റ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ കണ്ടൻറ്റും കണ്ടിട്ട് റിപ്ലൈ തരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.